Taliban സർക്കാരിന് കീഴിൽ സ്ത്രീകളെ പുരുഷ ഡോക്ടർമാരുടെ അടുത്തേക്ക് അയക്കുന്നത് പല കുടുംബങ്ങളും ഒഴിവാക്കുന്ന ഒരു രാജ്യത്ത് സ്ത്രീകളുടെ മെഡിക്കൽ മേഖലയുടെ ഭാവിയെ ഭീഷണിപ്പെടുത്തുന്നതാണ്. സ്ത്രീക്ക് പ്രസവ ചികിത്സയും പ്രസവാനന്തര പരിചരണവും ലഭിക്കുന്നത് എല്ലായ്പ്പോഴും വളരെ സങ്കീർണമായിരുന്നു. ഇന്നത് കൂടുതൽ സങ്കീർണമായിരിക്കുന്നു. കൈക്കൊള്ളുന്ന നടപടികളും ആരോഗ്യ സംരക്ഷണ സംവിധാനത്തിലെ വീഴ്ചകളും ആശങ്ക ഉണർത്തുന്നവയാണ്. വിദേശദാതാക്കളിൽ നിന്നുള്ള ഘടനാപരമായ പിന്തുണ ഉൾപ്പെടെ ഇതിന് കാരണമാകുന്നുണ്ട്. വിശദാംശങ്ങൾ പരിശോധിക്കാം. നമസ്കാരം, ഞാൻ കൃഷ്ണേന്ദു. ഈ മാസം ആദ്യം UN വക്താവ് സ്റ്റെഫാൻ ഡുജാരിക് പറഞ്ഞത് പ്രകാരം പ്രസവ സമയത്ത് മരിക്കുന്ന ഏറ്റവും കൂടുതൽ സ്ത്രീകളുള്ള ലോകത്തിലെ ഒരു രാജ്യമാണ് afghanistan. അതും ഓരോ 2 മണിക്കൂറിലും ഒരു സ്ത്രീ മരിക്കുന്നു. ഈ കേസിൽ അഭിപ്രായം പറയാനുള്ള ആവർത്തിച്ചുള്ള അഭ്യർത്ഥനകളോട് അഫ്ഗാൻ ആരോഗ്യ മന്ത്രാലയം പ്രതികരിച്ചില്ല. തീർച്ചയായും ഇത് അവരുടെ അശ്രദ്ധയാണ് കാണിക്കുന്നത്. ലോകാരോഗ്യ സംഘടനയുടെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം 2017 മുതൽ അഫ്ഗാനിസ്ഥാനിൽ ഓരോ 1 ലക്ഷം പ്രായോഗിക ജനനങ്ങളിലും 638 സ്ത്രീകൾ മരിക്കുന്നുണ്ട്. ഇത് US-ൽ 19 ആണ്. ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന നോർവേജിയൻ afghanistan കമ്മിറ്റി അഥവാ NAC country director Terje Waterdahl പറയുന്നു, ഇത് US-ൽ 19 ആണ് എന്നാണ് ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന നോർവേജിയൻ afghanistan കമ്മിറ്റി അഥവാ NAC country director Terje Water പറയുന്നത്. അഫ്ഗാനിസ്ഥാന്റെ വിദൂര ഭാഗങ്ങളിൽ 1 ലക്ഷം ജനനങ്ങളിൽ 5000 മാതൃമരണങ്ങൾ കണ്ടിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. പുരുഷന്മാർ സ്ത്രീകളെ തോളിൽ കയറ്റി നടക്കുകയും സ്ത്രീകൾ ആശുപത്രിയിലേക്കുള്ള യാത്രാമധ്യേ മരിക്കുകയും ചെയ്യുന്നു, അദ്ദേഹം കൂട്ടിച്ചേർത്തു. 2021 ഓഗസ്റ്റിൽ താലിബാൻ അധികാരത്തിൽ തിരിച്ചെത്തുന്നതിനും കലാപം അവസാനിക്കുന്നതിനും മുമ്പ് സ്ത്രീകൾക്ക് സഹായമെത്തിക്കാൻ ചിലപ്പോൾ മുൻനിരയിൽ ധൈര്യം കാണിക്കേണ്ടി വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ വെല്ലുവിളികൾ വളരെയധികം കൂടിയിട്ടുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം ധാരാളം ഗൈനക്കോളജിസ്റ്റുകൾ രാജ്യം വിട്ടുപോയി. മാത്രമല്ല, സ്ത്രീകളെ സന്ദർശിക്കുന്ന മൊബൈൽ മെഡിക്കൽ ടീമുകളെ ഒഴിവാക്കാൻ താലിബാൻ അധികാരികൾ ശ്രമിക്കുന്നു. കാരണം മറ്റൊന്നുമല്ല, താലിബാൻ നൽകുന്ന ആരോഗ്യ സന്ദേശങ്ങൾ അവർക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല എന്നതുകൊണ്ടാണ്. താലിബാൻ സർക്കാരിന് കീഴിൽ സ്ത്രീകളെ പുരുഷ ഡോക്ടർമാരുടെ അടുത്തേക്ക് അയക്കുന്നത് പല കുടുംബങ്ങളും ഒഴിവാക്കുന്ന ഒരു രാജ്യത്ത് സ്ത്രീകളുടെ മെഡിക്കൽ മേഖലയുടെ ഭാവിയെ ഭീഷണിപ്പെടുത്തുന്നതാണ്. ഒരു സ്ത്രീക്ക് പ്രസവ ചികിത്സയും പ്രസവാനന്തര പരിചരണവും ലഭിക്കുന്നത് എല്ലായ്പ്പോഴും വളരെ വളരെ സങ്കീർണമായിരിക്കുന്നു. അഫ്ഗാനിസ്ഥാനിലെ MSF director Filipe Ribeiro പറയുന്നത് വിദേശദാതാക്കളിൽ നിന്നുള്ള ഘടനാപരമായ പിന്തുണ ഉൾപ്പെടെ അധികാരികൾ കൈക്കൊള്ളുന്ന നടപടികളും ആരോഗ്യ സംരക്ഷണ സംവിധാനത്തിലെ വീഴ്ചകളും ഒക്കെയാണ് ഇതിന് കാരണം എന്നാണ്. രാജ്യത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിൽ കുടുംബങ്ങൾ നേരിടുന്ന സാമ്പത്തിക ബുദ്ധിമുട്ട് അപകട സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നുവെന്ന് കാബൂളിലെ സർക്കാരിതര സംഘടനയായ ടെറഡെസ് ഹോംസിന്റെ ഹെൽത്ത് കോർഡിനേറ്റർ നൂർ ഖാനം അഹമ്മദ് പറയുന്നു. മിഡ്വൈഫ് അഥവാ വയറ്റാട്ടികൾക്ക് അമിത ജോലിയും കൂലിക്കുറവുമുള്ള ഒരു പൊതു ആശുപത്രിയിൽ സ്ത്രീകൾ സ്വന്തമായി മരുന്ന് കൊണ്ടുവരണം. അതാണ് അഫ്ഗാനിസ്ഥാനിലെ സാഹചര്യം. ഒരു ഡെലിവറിക്ക് ഏകദേശം 2000 അഫ്ഗാനികൾക്ക്, അതായത് $29 ചിലവ് വരുന്നത്.
അത് പല കുടുംബങ്ങൾക്കും ഒരു വലിയ തുക തന്നെയാണ്. യഥാർത്ഥത്തിൽ അപകട സാധ്യതകൾക്കിടയിൽ ആശുപത്രികളിലും മറ്റും പോയിരുന്ന സ്ത്രീകൾ ഇപ്പോൾ പണമില്ലാത്തതിനാൽ വീട്ടിൽ തന്നെ ഡെലിവറി ചെയ്യാൻ നിർബന്ധിതരാവുന്നു. 40% അഫ്ഗാൻ സ്ത്രീകളും വീട്ടിൽ പ്രസവിക്കുന്നു. എന്നാൽ ഇത് 80% വരെയുള്ള വിദൂര പ്രദേശങ്ങളിൽ പലപ്പോഴും അവരുടെ അമ്മായിയമ്മമാരുടെയോ അമ്മമാരുടെയോ അല്ലെങ്കിൽ പ്രാദേശിക മെട്രിയാർക്കിന്റെയോ സഹായത്തോടെ ചിലപ്പോൾ തനിച്ചുമൊക്കെയാണ് നടക്കുന്നത്. അഫ്ഗാനിസ്ഥാനിൽ ശരാശരി സ്ത്രീക്ക് 6 കുട്ടികളുണ്ട്. എന്നാൽ ഒന്നിലധികം ഗർഭം, ആവർത്തിച്ചുള്ള സിസേറിയൻ അല്ലെങ്കിൽ ഗർഭം അലസൽ എന്നിവ മരണസാധ്യത വർദ്ധിപ്പിക്കുന്നു. ലോകത്തിലേക്ക് ഒരു പുതിയ ജീവിതവും ജീവനും കൊണ്ടുവരുമ്പോൾ അമ്മമാരെ ജീവനോടെ നിലനിർത്തേണ്ടത് ഒരു വലിയ കാര്യമാണ്. ഏറ്റവും നല്ലതും മികച്ചതും മാത്രം ഈ അമ്മമാർക്ക് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം, പ്രതീക്ഷിക്കാം.